ഹലോ, ഇത് ഞങ്ങളുടെ ഒരു SUNDAY DAY OUT. Nancy പാത്തയെ കണ്ടാ കളിച്ചുകൊണ്ട് മേക്കപ്പ് ഇട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുവാണ് പുറത്തു പോകാനായിട്ട്.
ഞങ്ങൾ കുറച്ച് സാധനം വാങ്ങാൻ വേണ്ടി പോകാൻ പോവാണ്. ഇവിടെ ഒരു സാധനവും ഇല്ല, എല്ലാമേ തീർന്നു പോയി. അതിനാ ലിസ്റ്റ് എടുക്കണം. ലിസ്റ്റ് എടുക്കും നാൻസി.
ലിസ്റ്റ് എടുക്കൂ നൈസി. ഞാൻ ലിസ്റ്റ് എടുക്കാറില്ല കേസ്, ഇവള് ചുമ്മാ പറയണം.
ലിസ്റ്റ് എടുത്തില്ലെങ്കിൽ മേടിച്ചു തന്നിട്ട് പിന്നെ മേടിക്കും, ആവശ്യമുള്ള സാധനം മേടിക്കത്തുമില്ല.
നല്ല മഴയൊക്കെ ഉള്ളതുകൊണ്ട് അമ്മ പുതച്ചു മൂടി കിടന്ന് സീരിയലൊക്കെ കണ്ടുകൊണ്ടിരിക്കുവാണ്. നാൻസിനോട് ഞാൻ സഞ്ചി എടുത്തിട്ട് വാ, സാധനം മേടിക്കണമെന്ന് പറഞ്ഞു വിട്ടേക്കുവാണ്. ഇതാണ് ഞങ്ങളുടെ സഞ്ചി വെക്കുന്ന അലമാരി എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി.
എന്താണ് നിന്റെ വായിൽ
ഐസ് വേണ്ട.
അലുവാ കഷ്ണം തിന്നണ പോലെയായി ഐസ് തിന്നണത്. നമുക്ക് സാധനം മേടിക്കാൻ പോണതിന് മുന്നേ തുണിക്കട വരെ ഒന്ന് പോകണം. ഒരു കൂട്ടുകാരിക്ക്, അവൾ ദുബായിലാണ്, 5 മാസം ഗർഭിണിയാണ്. അപ്പോൾ അവൾക്ക് കുറച്ച് ഫ്രിൽ ടൈപ്പ് വെച്ചിട്ടുള്ള ഒരു കുറച്ച് കോട്ടൻ്റെ 2-3 ടോപ്പുകൾ തയ്ച്ച് അമ്മ പോകുന്നുണ്ട്, അമ്മയ്ക്ക് കൊടുത്തു വിടുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ മെറ്റീരിയൽ വാങ്ങാൻ വേണ്ടി പോവുകയാണ്. വേഗം വാടി, മഴ മഴ.
പട്ടണത്തിൽ കൊട്ടകയിൽ സിനിമ കട്ടരാ.
അങ്ങനെ നമ്മൾ സ്വപ്നയിൽ എത്തിയിരിക്കുവാണ്. ഇന്നലെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ കോട്ടൺ മെറ്റീരിയൽസിൻ്റെ ഫോട്ടോ ഒക്കെ അവൾക്ക് അയച്ചു കൊടുത്തായിരുന്നു. ഇരുന്ന് സെലക്ട് ചെയ്തോളാൻ പറഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ സെലക്ട് ചെയ്തിട്ട് അവൾ അയച്ചിട്ടുണ്ട്. അത് ലാസ്റ്റ് വേഴ്സിൻ്റെ മെറ്റീരിയലാണ്. ഞാൻ ചെന്ന് പരതുമായിരുന്നു എന്തെങ്കിലുമൊക്കെ അതിനകത്തുണ്ടോ എന്ന് അറിയാനായിട്ട്. അപ്പോൾ അവൾ സെലക്ട് ചെയ്തത് ഇത് മഞ്ഞ, നല്ല രസമുണ്ട് കേട്ടോ. ഒരു നല്ല ഭംഗിയുള്ളൊരു മഞ്ഞ നിറമാണ്. ഇത് ഞങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. ഇതിന് എത്രയാണോ വിലയൊക്കെ ഞാൻ മറന്നുപോയി എങ്ങനെയായിരുന്നെന്ന്. ഗർഭിണിയാണ്, 5 മാസം. അപ്പം പ്രഗ്നൻസി ടൈമിന് ഇടാൻ പാകത്തിന് കുറച്ച് ഫ്രിൽസ് ഒക്കെ ഇട്ട് തയ്ക്കണമെന്നാണ് പറഞ്ഞ ഡ്രസ്സ് പോലെ. അപ്പോൾ ഞങ്ങൾ ഓണമാണല്ലോ ഇനി വരാൻ പോകുന്നത്, ഓണത്തിൻ്റെ കുറച്ച് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതൊക്കെ പൊക്കി നോക്കുവാണ്, ഇനി ഇതേപോലത്തെ എനിക്കൊരെണ്ണം വേണമെന്നാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേപോലത്തെ കളം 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 വേണം. അങ്ങനെ എല്ലാം നോക്കി, എല്ലാം ഇവിടെ ഇതിപ്പോൾ കഴിഞ്ഞ വർഷത്തെയാണോ ഈ വർഷത്തെയാണോ എന്നറിയില്ല. അങ്ങനെ ഞങ്ങൾ ഈ മഞ്ഞ പിടിച്ച അവസാനം തീരുമാനിച്ചു. പിന്നെ ഇതും ആ ഒരു ലൈറ്റ് പർപ്പിള്, അതെന്താണ് ആ നിറം, ആ ഒരു നിറം വാങ്ങിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഭയങ്കര തപ്പൽ നടന്നുകൊണ്ടിരിക്കുവാണ് ഏതാ വേണ്ടേന്ന്. ഞങ്ങൾ ആ ജിമ്മിച്ചു നല്ല പച്ച കളറിലത് അതൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് മെറ്റീരിയൽ കണ്ടപ്പോഴത്തേക്കും പെയിൻറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പോലത്തെ ഒരു മെറ്റീരിയല്. അപ്പോൾ അതെന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട് ആ ചേട്ടനെ കൊണ്ട് എടുപ്പിച്ചൊന്ന് നോക്കിയതാണ്. പെയിൻ്റ് ഒന്നും അല്ല, അത് മറ്റേ പെയിൻ്റ് അല്ലാണ്ട് പ്രിൻ്റഡ് ആണ് വന്നേക്കുന്നത്. പക്ഷെ നല്ല രസമുണ്ട്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തയ്ച്ചിട്ട് ഒരു ഭംഗി ഉണ്ടാകുമെന്നാണ് എൻ്റെ ഒരു അനുമാനം. എനിക്കിഷ്ടപ്പെട്ടു. 155 രൂപയോ അങ്ങനെ എങ്ങാണ്ടായിരുന്നു കേട്ടോ മീറ്ററിന് വില. എനിക്ക് പിന്നെ എന്താ ഇഷ്ടമില്ലാത്ത, എനിക്ക് തുണിയൊക്കെ കണ്ടാലേ ഭ്രാന്താണ്. പിന്നെ ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇത് ഓർഗൻസേന്ന് ഞാൻ വായിലെപ്പോഴും വരുള്ളൂ. ജോർജറ്റിൽ സ്വീക്വൻസ് ഒക്കെ വന്ന പോലത്തെ ഒരു മെറ്റീരിയൽ. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതിപ്പം എങ്ങനെ തയ്ച്ചാലും നല്ല രസമുള്ള മെറ്റീരിയലാട്ടോ. ഇത് മീറ്ററിന് 220 രൂപയാണ്. തൽക്കാലം വാങ്ങിച്ചേക്കുന്ന ഒരു കുന്ന് വീട്ടിൽ തയ്ക്കാനിരിക്കുന്നു, പൈസയും ഇല്ല, അതുകൊണ്ട് ഞങ്ങൾ വാങ്ങിച്ചില്ല. അവിടെ അതൊക്കെ കണ്ടേച്ചിങ്ങനെ പോന്നു. പിന്നെ അവൾക്കിങ്ങനെ മറ്റേ അജ്രക്ക് പോലത്തെയൊക്കെ വേണമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അങ്ങ് അതുപോലത്തെ എന്തെങ്കിലും നോക്കാൻ പറഞ്ഞപ്പോൾ ഞങ്ങളത് നോക്കിയതാണത്. അപ്പം നമ്മൾ വെട്ടി വെച്ചേക്കുന്ന രണ്ടെണ്ണം നമ്മൾ സെലക്ട് ചെയ്തതാണ്. പിന്നെ ഇതിന് അജ്രക്കിനാണ് ഏറ്റവും കൂടുതൽ വില വന്നത്. ഇത് അജ്രക്കാണോ, ഇതിന് അജ്രക്കെന്നാണോ പറയുന്നത്? പിന്നെ ആ ആഷും കുഴപ്പമില്ലായിരുന്നു കേട്ടോ, നല്ല ഒരു രസമുണ്ട് പിടിക്കാനൊക്കെ ഒരു സുഖമുള്ള സൈസ് മെറ്റീരിയലായിരുന്നു അജ്രക്. അതിനാണ് 175 രൂപ വന്നത്. അത് കുറച്ച് പാറ്റേണൊക്കെ അയച്ചു തന്നിട്ടുണ്ട്, അതിനൊക്കെ അനുസരിച്ച് ഞങ്ങളിങ്ങനെ നോക്കുവാണ്. പിന്നെ ഞങ്ങൾ പൊക്കത്തോട്ട് ലൈനിങ് എടുക്കാൻ പോയപ്പോഴാണ് നല്ല കമ്മലൊക്കെ കാണുന്നത്. കലമാൻ്റെ തലയൊക്കെ ഉണ്ടായിരുന്നു, അത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമ്മൾ പിന്നെ ഇതൊന്നും ഇടത്തില്ല, ഇടാത്തതുകൊണ്ട് ഇതൊക്കെ കാണാൻ നല്ല രസമല്ലേ. അതൊക്കെ ഇടാനും ഇട്ട് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഈ തരാതരത്തിൽ മാറ്റി ഇടുക എന്നൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യണം. എന്നാലും നമ്മുടെ ഓരോ ഡ്രസ്സ് ഇടുമ്പോഴും നമുക്ക് വ്യത്യാസം വരുള്ളൂ. വ്യത്യസ്തമായ ഒരു ലുക്ക് വേണമെങ്കിൽ എല്ലാം മാറ്റണമല്ലോ. നമ്മൾ ഉടുപ്പ് മാത്രം മാറ്റി മാറ്റി ഇട്ടാൽ പോരല്ലോ, അതിനനുസരിച്ച് മാലയും കമ്മലുകളും എല്ലാം മാറ്റി മാറ്റി ഇടണം. അതുകൊണ്ട് നമ്മളതൊന്നും നോക്കിയില്ല. അങ്ങോട്ട് മാറി നോക്കിയപ്പോഴാണ് താണ്ടടാ നല്ല ഭംഗിയുള്ള സാരി. ഇതുപോലത്തെ ഏകദേശം ഞങ്ങളതിലുണ്ട്. ലൈറ്റ് ആകാശ നീലയും പച്ചയും വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഈ നിറം കണ്ടപ്പോൾ എന്ത് രസമാണ് കാണാന്നറിയാമോ? അയ്യോ കണ്ടിട്ട് കൊതിയായിട്ട് മേലായിരുന്നു കേട്ടോ. ഒരു പച്ചയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. 1500 600-നടുത്ത് വരും, അതായിരുന്നു അതിൻ്റെ വില. നാൻസിക്കാണെങ്കിൽ ഇഷ്ടപ്പെട്ടു. നാൻസിയുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്ന ആൾ വാങ്ങിച്ചാനെ, പക്ഷെ പൈസ ഇല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ വാങ്ങേണ്ടി വന്നില്ല. ഞങ്ങൾ ചാറ്റ് ചെയ്യാൻ പറഞ്ഞ് പോന്നു. പിന്നെ ഈ സാരി നോക്കിയിട്ട് ദൈവം ഇതൊക്കെ ഇപ്പോൾ ആരെങ്കിലും വാങ്ങുമോ എന്നാണ് നോക്കിയത്. 2300 സംതിങ് ഒക്കെ ഉണ്ട് കേട്ടോ ഇതിനെ കല്ലൊക്കെ വെച്ചത്. ഒരിടക്കത്തെ പണ്ടത്തെ ഒരു ട്രെൻഡ് ആയിരുന്നു.
ഇനി വണ്ടിക്ക് പോണം. അയ്യോ, ഇനി ലോഡ് എടുക്കാനുള്ളതാ. മറ്റേത് നടന്നു പോയാൽ മതിയായിരുന്നു സ്വപ്നയ്ക്ക്. ഹെൽമെറ്റ് ഇതെന്ത് നനഞ്ഞ് ചെയ്യുന്നല്ലോ ഞാൻ ഹെൽമെറ്റ്.
നീ ഹെൽമെറ്റ് കിട്ടിയാ?
കിട്ടി കിട്ടി.
നീ എവിടെ നിന്ന് കിട്ടി?
ഇത് മൂസാറക്കട കൊണ്ട് വെച്ച്
ഓഹോ, ആ ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ ഞങ്ങളുടെ ഹെൽമെറ്റ് എവിടെ ഇങ്ങനെ കൊണ്ട് വെച്ചിട്ടായിരിക്കുന്നു.
എന്നിട്ട് ഇവിടെ കിടന്ന് തപ്പോട് തപ്പ്.
നമ്മൾ പുറപ്പെട്ടിരിക്കുകയാണ് പടക്കുതിരെ. എന്റെ പൊന്നെ.
അങ്ങനെ ഞങ്ങൾ പലവ്യഞ്ജനമൊക്കെ വാങ്ങാൻ വേണ്ടി പോണ പോക്കാണ്. എനിക്കാണെങ്കിൽ ഇത് സാധനമൊക്കെ വാങ്ങാൻ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ട് മുതലേ ഭയങ്കര ഇഷ്ടമാണ്. അമ്മയുടെ കൂടെയൊക്കെ പോയി, അമ്മയൊക്കെ വാങ്ങിച്ചുകൊണ്ടിരുന്ന സമയത്ത് അമ്മയുടെ കൂടെ പോയി എൻ്റെ ഐറ്റംസ് വാങ്ങി വെക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ദൗത്യം. ഇപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനായിരുന്നു പോക്ക്. ആ പോകുമ്പോൾ എൻ്റെ ദൗത്യം വേറെ ഒന്നുമില്ലായിരുന്നു, പൈസ അടിച്ചു മാറ്റുക. 3000 രൂപ തന്നിട്ടുണ്ടെങ്കിൽ 500 രൂപ എൻ്റെ പോക്കറ്റിലിരിക്കും, 2500 രൂപയ്ക്കുള്ള സാധനം വാങ്ങുള്ളൂ. എന്നിട്ട് വേണമല്ലോ മെറ്റീരിയലൊക്കെ വാങ്ങാനായിട്ട്. മെറ്റീരിയൽ വാങ്ങാൻ പൈസ താ അമ്മയെന്ന് പറയാൻ നേരത്ത് അമ്മ തരത്തിണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതൊക്കെയായിരുന്നു അടവുകൾ. പിന്നെ കടയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേണ്ടതും വേണ്ടാത്തതൊക്കെ പെറുക്കിയെടുക്കലാണ് മെയിൻ പരിപാടി. വേണ്ടാത്തത് ഒക്കെ എടുത്തിട്ട് വേണ്ട സാധനം ഒന്നും എടുക്കുകയില്ല. അതുകൊണ്ട് ഞാൻ ലിസ്റ്റൊക്കെ എഴുതി ഇത്തവണ നല്ല പ്രിപ്പയർഡ് ആയിട്ടാണ് ഇറങ്ങിയേക്കുന്നത്.
ഉണ്ട് പുളി വേണ്ട, ഉപ്പെടുക്ക്.
ഞാൻ ചോദിക്കുമ്പോഴൊന്നും ഇല്ലെന്ന്
ഒരു കവർ ഉപ്പെടുക്ക്. മുളകാപ്പൊടി, മുളകാപ്പൊടി വേണോ?
ബാല
എടുക്കടി. ഇതത് ആ കടുക്, ഈസ്റ്റേൺ ചിക്കൻ മസാല, മല്ലിപ്പൊടി. എവിടെ മല്ലിപ്പൊടി? അയ്യോ, മല്ലിപ്പൊടി കാണാനല്ലേ. ചെറുതെടുത്താൽ മതിയടി, നിറപറയുടെ ചെറുതെടുക്ക്. ഫസ്റ്റ് എടുത്തോ. ആ ഗ്രീൻ പീസ് വേണം, അത് ഫസ്റ്റ് അല്ലേ? ദേ ഗ്രീൻ പീസ്, ദേ ഗ്രീൻ പീസ് ഇരിക്കണത്, ഇത് ചെറുതെടുത്തു. ഹലോ, കടല വേണ്ടായിരുന്നെടി.
കടലുണ്ടോ?
കടല ഉണ്ട്, ഇച്ചിരി ഇരിപ്പുണ്ട്. ചെറുപയറെടുക്ക്, ചെറുപയറെടുക്ക്.
ശരിയുള്ളോ? നിങ്ങളിരിക്കട്ടെ, അവസാനം ഉണ്ടാക്കാൻ നടന്നെടുത്ത്.
പഞ്ചസാര എടുക്ക് 2 കിലോത്തിൻ്റെ. ഒരു മൈദ എടുത്തേക്കാം. ഒരു ഉരുളൻ
ഇത് നല്ലതാണോ?
വെളുത്തുള്ളിയുണ്ട്, ഒരു ഉരുളൻ എടുത്തു. അജ്മി ഒളിച്ചിരിക്കുകയാണോ? പുട്ടുപൊടി വേണോടി അജ്മിയുടെ? നമുക്കിതാണല്ലോ ഇഷ്ടം, ഇതുകൊണ്ടാണ് ഞങ്ങൾ പുട്ടും ഉണ്ടാക്കാറ്. ഒന്നേ ഉള്ളല്ലേ? ആ കൃഷ്ണനെ കാണും. മതിയാ? പഞ്ചാരത്ത മിസ്.
എന്താണ് ഇഷ്ടം? ഏതാ ഇതാണോ വേണ്ടത്? കോക്കനട്ട് വട്ടപ്പറ
ആ രണ്ടെണ്ണം എടുത്തോ. ആ
മൗത്ത് വാട്ടറിങ്.
സോങ് കേക്കാ. ആ എന്നാ ഒരു കേക്ക് ഇരിക്കട്ടെ.
ഇത് ബട്ടർ സ്കോച്ച്. ഇതെന്താണ്? ഇതെന്താന്നൊരു കൊടുത്തിട്ടില്ലടി.
ഓറഞ്ച് തേങ്ങയുടെ ഫ്ലേവർ നല്ലല്ലേ? കോക്കനട്ട്. ആ നമുക്കിത് കോക്കനട്ട് എടുക്കാം. കോക്കനട്ട് ഭയങ്കര വലുതാണ്.
അപ്പൊ റേറ്റ് അതിന് കൂടുതലായിരിക്കും.
യെസ്, ഇതിന് 70-ഓ 75-ഓ സംതിങ് ആണ്. യെസ്, ഞാൻ പറഞ്ഞില്ലേ.
75. ഇതെടുക്കണം.
ഒരു ബസുമതി റൈസ്,
ഇതാണോ? എന്താ ഐജിന്ന് ബസ്മതിയാണെന്ന് എങ്ങനെ മനസ്സിലായി?
ഇന്ത്യ ഗേറ്റ്.
ആരുടെ രൂപം കണ്ടിട്ടാണോ?
യെസ്,
ഈ ഓഫ് കഴിഞ്ഞിട്ടപ്പം എത്രയാണ്?
എടി മധുരമില്ലാത്ത റസ്ക് വേണോ?
പിന്നെ ബിസ്ക്കറ്റിൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കുവാണ്. എന്തെങ്കിലുമൊക്കെ പുതിയ ബിസ്ക്കറ്റ് വന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് പുതിയത് വന്നിട്ട് ട്രൈ ചെയ്യണം. ബാക്കിയൊക്കെ ഒരുമാതിരി തിന്നും എടുത്തിരിക്കുവാണ്. പണ്ടൊക്കെ എനിക്ക് ഗുഡ് ബിസ്ക്കറ്റ് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം ആ ഒരു ഇഷ്ടമേ അങ്ങോട്ട് പോയി. പിന്നെ എന്തെങ്കിലും എടുക്കണ്ടേന്ന് കരുതി ഇങ്ങനെ തപ്പി തപ്പി വന്നപ്പോഴത്തേക്കാണ് എള്ളുണ്ട. എന്നാൽ ഒരു എള്ളുണ്ട ഇരിക്കട്ടെ എന്ന് കരുതി എള്ളുണ്ടൊക്കെ ഇട്ട് കേട്ടു. പിന്നെ നോക്കിയപ്പോഴാണ് നമ്മുടെ ഓറിയോടെ സ്ട്രോബെറി അല്ലേ ഇത്? ആ അത് ഇതുവരെ തിന്നിട്ടില്ല കേട്ടോ. ഞങ്ങൾ വാനിലയും ചോക്ലേറ്റേ കഴിച്ചിട്ടുള്ളൂ. എന്നാൽ പിന്നെ ഒരു സ്ട്രോബെറി എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ഞങ്ങളൊരു സ്ട്രോബെറി എടുത്തു. അങ്ങനെ അതും എടുത്ത് പിന്നെ ഇങ്ങനെ തപ്പുവാണ് എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയാനായിട്ട്. പിന്നെ നാൻസി പറഞ്ഞു പാല്, ഞങ്ങൾ പാൽ അങ്ങനെ എപ്പോഴും കുടിക്കുന്ന ആൾക്കാരല്ല, പക്ഷെ ചില സമയത്തൊരു കോഫി കുടിക്കാൻ തോന്നുമ്പോൾ ഒരു പാൽപ്പൊടി 10 രൂപയുടെ പാക്കറ്റ് ഇതുപോലെ ഇങ്ങനെ മേടിച്ച് വെക്കും കേട്ടോ. പക്ഷെ ഇത്തവണ നോക്കിയിട്ട് തപ്പിയിട്ട് കാണുന്നില്ല. വലിയ പാക്കറ്റ് മേടിച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ കാറ്റ് കയറി പോകുമല്ലോ. നമ്മൾ ചിലപ്പോൾ അത് വാങ്ങിച്ചു വെച്ചാൽ പിന്നെ ആ ഏരിയയിലോട്ടേ നോക്കിയല്ലോ വരുന്നത്. നമ്മളൊരു കുപ്പി മേടിച്ച് വെച്ചിട്ട് അത് അവസാനം എടുത്ത് ദൂരോട്ട് കളയി വെച്ചത് കട്ട പിടിച്ച് പോകുമല്ലേ ഇത്. അങ്ങനത്തെ ആൾക്കാരായതുകൊണ്ട് 10 രൂപയുടെ സാക്ഷിയെ മേടിക്കുള്ളൂ.
അതാകുമ്പോൾ നമുക്ക് ആഗ്രഹമുള്ളപ്പം ഇച്ചിരി കുടിക്കാമല്ലോ. പിന്നെ നമ്മളിങ്ങനെ ടൈഡിൻ്റെ പൗഡറും വാഷിംഗ് മെഷീനിൽ ഉപയോഗിക്കുന്ന പൗഡറൊക്കെ വാങ്ങി. അരി, ഈ ഞാൻ നേരത്തെ തട്ടിപ്പിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഈ അരിയിലാണ് എൻ്റെ മെയിൻ തട്ടിപ്പ് നടക്കാറ്. 10 കിലോ അരി പറഞ്ഞാൽ ഞാൻ 8 കിലോ മേടിക്കും, എന്നിട്ട് 2 കിലോ എൻ്റെ പോക്കറ്റിൽ. വിച്ചു എനിക്ക് ചിരി വരും. ഈ അരി കാണുമ്പോൾ എപ്പോഴും എനിക്കത് ഓർമ്മ വരും, എൻ്റെ വേഷം കെട്ടുകൾ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ വാങ്ങി അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ കുറച്ച് പച്ചക്കറി വേണമായിരുന്നു. പച്ചക്കറി അങ്ങനെ അധികം ഇഷ്ടമുള്ള ആൾക്കാരൊന്നുമല്ല, പക്ഷെ എന്നാലും ഇഷ്ടമാണ്, കുഴപ്പമില്ല. ഞങ്ങൾ മീനിൻ്റെ ആൾക്കാരാണ് കേട്ടോ. മീൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഇറച്ചി, ബീഫ്, കോഴി അതൊന്നും വലിയൊരു താല്പര്യമില്ല. താല്പര്യം ഈ അൽഫാമൊക്കെ ഇപ്പോൾ ഒരു ഈ അടുത്തിടയിലായിട്ട് ഒരു ഇഷ്ടം വന്നിട്ടുണ്ട്. അത് നല്ല ടേസ്റ്റുള്ള ഇടത്തുനിന്ന് കേട്ടോ. അങ്ങനെ 2-3 കട ഇപ്പം ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് വല്ലപ്പോഴും ഒക്കെ ഒന്ന് മേടിക്കും. പിന്നെ കുറച്ച് കോവയ്ക്കയും കുറച്ച് ബീൻസും പിന്നെ താറാമുട്ട. താറാമുട്ടയാണ് ഞങ്ങൾക്ക് ഇഷ്ടം. ഞങ്ങൾക്ക് കോഴിമുട്ട വലിയ താല്പര്യമില്ല. ഞങ്ങൾ താറാമുട്ടയുടെ ആൾക്കാരാട്ടോ. അതിപ്പോൾ പൊരിക്കാനാണെങ്കിലും കറി വെക്കാനാണെങ്കിലും എന്തിനും ഏതിനും താറാമുട്ട. ചിലവർക്ക് താറാമുട്ട ഇഷ്ടമല്ല, കോഴിമുട്ടയുടെ ആൾക്കാരാണല്ലോ. പിന്നെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് മോമോസ് കഴിക്കാനാണ് കേട്ടോ. മോമോസ് തിന്നാൻ ഭയങ്കര ഒരു ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോൾ ആ നിൽക്കുന്നവരില്ലേ, അവർ നമ്മൾ അറിയുന്നവരായിരുന്നു. നാൻസിയുടെ ബാച്ച്മേറ്റ് ആയിരുന്നു. പക്ഷേ യൂട്യൂബൊക്കെ തുടങ്ങിയപ്പോഴത്തേക്ക് നാൻസിന് ഒന്നും കൂടി ഓർമ്മ പുതുക്കി കേട്ടോ. അങ്ങനെ നാൻസി വീഡിയോ ഇട്ടിട്ടുള്ള ഒരു ഡ്രസ്സ് തയ്ച്ചെന്ന് പറഞ്ഞുകൊണ്ട് തപ്പിക്കൊണ്ടിരിക്കുകയാണ് ഫോട്ടോ കാണിക്കാനായിട്ട്. അത് കഴിഞ്ഞപ്പോഴല്ലേ ഞങ്ങൾ അറിയുന്നത് ആള് നാൻസിനെ വലിയ പുലിയാണ്. ഇൻസ്റ്റാഗ്രാമൊക്കെ കാണിച്ചു കേട്ടോ. നല്ല രസമുള്ള ഫ്രോക്കൊക്കെ പുള്ളിക്കാരത്തി തയ്ക്കും. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞ് അവര് മോമോസ് തിന്നാൻ വന്നു, ഞങ്ങൾ മോമോസ് തിന്നാൻ. ഞങ്ങൾ പറഞ്ഞത് പെരി പെരിയാണ്. പെരി പെരിയും പിന്നെ ഒരു തായ് സ്വീറ്റ് ചില്ലിയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവിടെ ഇരുന്ന് കഴിച്ചില്ല, ഞങ്ങൾ പാഴ്സലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ രണ്ടുപേരും കൂടി ഉണ്ട്. അവരുമായിട്ട് ഇടി പിടിച്ച് തിന്നുമ്പോഴാണ് ആ ഒരു ശരിക്കുമുള്ള രുചി വരുന്നത്. അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങൾ മയണൈസും ഒരു മറ്റേ ചട്നി ഉണ്ടല്ലോ, അത് മറ്റേ തായ് സ്വീറ്റ് ചില്ലിക്ക് ഒന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. അയ്യോ, ഇത്രയും ടേസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇതിന് മുപ്പാടൊക്കെ അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട്, പക്ഷെ എന്നാലും ഇതൊരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു. ഈ വീണ്ടും വീണ്ടും നമുക്ക് തിന്നാൻ തോന്നുന്ന ഒരു ടേസ്റ്റ് ഇല്ലേ, അത് ഈ ലുലു മാളിലെ മോമോ മോമോ വാവ് മോമോ എന്നൊരു തവണ ഷെസ്വാൻ കഴിച്ചിട്ട് എൻ്റെ പൊന്നൂട്ടക്കാത്ത ടേസ്റ്റ് ആയിരുന്നു. ആ ടേസ്റ്റ് വെച്ച് പിന്നെയും പോയി കഴിച്ചപ്പം ഒരു സുമാറും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അങ്ങനെയായിരുന്നു ഇത്. ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇനി ഈ ടേസ്റ്റ് വിചാരിച്ച് നാളെ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കുമെന്ന് അറിയത്തില്ല.
രസമുണ്ടല്ലേ?
നീ വിശക്കുന്നോണ്ടാണെന്ന് പറയത്തില്ല, നല്ല ടേസ്റ്റ്.
എല്ലാവർക്കും വേണോ? ഏ, നമുക്ക് രാത്രി കഴിക്കാം.
ഒരു കടി പ്ലീസ്. രസമുണ്ടല്ലേ?
എന്നാ ഒരു അടിയെടുക്കാം.
അങ്ങനെ ഒരു സൺഡേ കണ്ണടച്ച് തുറക്കും മുമ്പ് പോയിരിക്കുവാണ്. 2 ദിവസമായിട്ട് സ്റ്റിച്ചിങ് പരിപാടി ഒന്നുമില്ല കേട്ടോ. നാൻസി വിശ്രമത്തിലാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ.